Sreejith Panicker, ബലദേവ് പറയുന്ന ന്യായം താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ അത്?
പോലീസല്ല, പോലീസല്ല, അല്ല, വിജിലൻസ് കോടതിയാണ് മഞ്ചേശ്വരം അല്ല, സംസ്ഥാന വിജിലൻസ്
അല്ലെ
ശരി ശരി
അല്ല.
അല്ലെ ശ്രീ ബലദേവ് ഇവിടെ പറയുന്നതെല്ലാം തന്നെ ഇതിന്റെ നിയമവശങ്ങൾ മാത്രമാണ്. സ്പെസിഫിക് ആയിട്ട് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് അദ്ദേഹം ഏറ്റവും അവസാന ഭാഗത്താണ് വരുന്നത്. നോക്കൂ, ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം അദ്ദേഹം ഇതിന്റെ കുഴപ്പമെല്ലാം തന്നെ സി എം ആർ എല്ലിന്റെ പുറത്തേക്ക് വെച്ച് കെട്ടാനായിട്ടാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് അവരുടെ ബോർഡിൽ ഇവരുടെ ഒരു സ്ഥിരം അംഗമുണ്ട്, അതാരുടെ കെ എസ് ഐ ഡി സിയുടെ ഒരു സ്ഥിരം അംഗമുണ്ട് എന്നും അതിൽ ഈ പറഞ്ഞതുപോലെ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനത്തിന്റെ ഒരു സ്റ്റേക്ക് അവിടെ ഉണ്ട് എന്നുമുണ്ട്. അപ്പൊ അങ്ങനെയാവുമ്പോൾ ആ കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുമ്പോൾ ആ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ ഇവിടെ ഒരു ബോർഡിന്റെ പരിഗണനയിൽ വരാവുന്ന വിഷയങ്ങളല്ലേ ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ പ്രശ്നം. ഇതിൽ ഒന്നാമത്തെ കാര്യം ഇതിലുള്ള നികുതി ഭാരമാണ്. അതായത് ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിക്ക് എത്രത്തോളം രൂപയാണ് അവരുടെ ബിസിനസ്സിലെ ലാഭം, എത്രത്തോളമാണ് നഷ്ടം, ബിസിനസ്സിലെ ചെലവെന്ന് പറഞ്ഞ് കാണിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനുശേഷം അവർക്ക് അതിൽ നികുതി എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ തീർച്ചയായിട്ടും ഒരു ബോർഡിന്റെ പരിഗണനാ വിഷയമായി വരുന്ന കാര്യങ്ങളാണ്. അത് ഏത് ഘട്ടത്തിലാണെങ്കിലും അതൊരു സാമ്പത്തിക വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും തീർച്ചയായിട്ടും അത് ബോർഡിന്റെ പരിഗണനയ്ക്ക് വരുന്നതാണ്. അപ്പൊ ആ ബോർഡിന്റെ പരിഗണനയ്ക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ വലിയ തുകകൾ ഏത് രീതിയിലത്തേക്കാണ് ചെലവാക്കിയിരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും അന്വേഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം, അതൊരു ധാർമ്മിക ഉത്തരവാദിത്തമല്ല, നേരെ മറിച്ച് ഒരു ബോർഡിലെ അംഗം എന്ന നിലയ്ക്ക് കെ എസ് ഐ ഡി സിയിൽ നിന്നുള്ള മെമ്പർ ആരാണോ ആ ആളിനുണ്ട്, അല്ലെങ്കിൽ അവരുടെ നോമിനേറ്റഡ് മെമ്പർ ആരാണ് ആ ഡയറക്ടർ ബോർഡിൽ എന്ന് വെച്ചാൽ അവർക്കതുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കാര്യം ഇവർ കണ്ടെത്തിയില്ലേ? തന്നെയുമല്ല, ഇവര് ഇന്നോ ഇന്നലെയോ അല്ല, നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് ഏതാണ്ട് ഒരു പത്ത് വർഷത്തെയെങ്കിലും ചുരുങ്ങിയത് കണക്കുകൾ എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കണക്കുകൾ എടുക്കുന്ന സമയത്ത് ഇതേ വ്യക്തിക്ക് തന്നെ, അതായത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് തന്നെ മുൻപ് നൽകിയിട്ടുണ്ടോ, മറ്റേതെങ്കിലും കമ്പനികൾക്ക് ഇത് നൽകിയിട്ടുണ്ടോ? നേരത്തെ ഇവിടെ ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ ഇടതും വലതുമൊക്കെയുള്ള കുറേയധികം രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, മാധ്യമങ്ങൾക്ക്, അതേപോലെ തന്നെ ആരാധനാലയങ്ങൾക്ക് തുടങ്ങിയ എല്ലാവർക്കും ഈ പണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പണം അവിടെ സി എം ആറിനെ കിട്ടുകയും ആ പണം ഇവർക്കൊക്കെ തന്നെ കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് ഏത് അക്കൗണ്ട് ഹെഡുകളിലേക്കാണ് ഇതിനെ കൊണ്ടുവന്ന് കാണിക്കുന്നത്, അത് ഏത് രീതിയിലുള്ള എക്സ്പെൻസ് ആയിട്ടാണ് കാണിക്കുന്നത്? ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിന്റെ പരിഗണനയ്ക്ക് വരുന്ന വിഷയമാണ് എങ്കിൽ ആ സമയത്ത് ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ഡയറക്ടർ എന്ന നിലയിൽ കെ എസ് ഐ ഡി സിയുടെ ആളിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന ഇടപെടൽ എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം.
Sreejith Panicker, ഇതിപ്പോൾ ആർ ഒ സിയുടെ അന്വേഷണത്തിൽ ഇക്കാര്യമെല്ലാം വ്യക്തമായി കഴിഞ്ഞിട്ടില്ലേ?
അപ്പൊ അത്
അവിടെ ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കിയില്ല എന്ന് പറയുമ്പോൾ കെ എസ് ഐ ഡി സിയും രേഖകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടു കഴിഞ്ഞുവല്ലോ. അപ്പോൾ ഒരു തുടരന്വേഷണം എന്ന നിലയ്ക്ക് മാത്രമല്ലേ ഇപ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണം പോകുന്നത്? ഇനി കാര്യങ്ങൾ അറസ്റ്റിലേക്ക് പോകുന്നുവെന്ന് കരുതാർ ആയിട്ടുണ്ടോ ഇപ്പോൾ?
അല്ല, തീർച്ചയായിട്ടും അതൊരു തുടരന്വേഷണം എന്ന നിലയ്ക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഈ കാര്യത്തിൽ മുമ്പ് അന്വേഷിച്ചിരിക്കുന്നത് രണ്ട് ഏജൻസികളാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, K S I D C എന്ന് പറയുന്നത് കേരള സർക്കാരിന്റെ ചുമതലയിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ആ പൊതുമേഖലാ സ്ഥാപനത്തിലേക്ക് ഒരു അന്വേഷണം വന്നിരിക്കുമ്പോൾ ആ അന്വേഷണവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ് ഈ സംവിധാനം ചെയ്യേണ്ടത്, K S I D C ചെയ്യേണ്ടത്. പക്ഷെ നേരെ മറിച്ച് K S I D C എന്തൊക്കെ കാര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ രണ്ടു തവണ ഇവർ കേരള ഹൈക്കോടതിയെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ അവർ പറയുന്നത് ഈ എസ് എഫ് ഐ ഒ പോലെയുള്ള സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ആർ ഒ സി പോലെയുള്ള സംവിധാനങ്ങൾക്ക് ഞങ്ങളെ അന്വേഷിക്കാനായിട്ട് യാതൊരു വിധത്തിലുള്ള അധികാരവുമില്ല എന്നാണ് പറയുന്നത്. അതിൽ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് എതിർക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പറയുന്ന രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഇതെല്ലാം തന്നെ ഇല്ലീഗലാണ് എന്നാണ് പറയുന്നത്, നിയമവിരുദ്ധമാണ്. അതെങ്ങനെയാണ് കോടതിക്ക് പോലും മനസ്സിലാകാത്ത ഒരു ന്യായം വെച്ചുകൊണ്ടാണ് അവർ പറയുന്നത് ഈ എസ് എഫ് ഐ ഒ നടത്തുന്ന എൻക്വയറി ആയിക്കോട്ടെ അല്ലെങ്കിൽ ആർ ഒ സി നടത്തിയിരിക്കുന്ന എൻക്വയറി ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഇല്ലീഗലാണ് എന്നവർ പറയുന്നു. രണ്ടാമത്, ഷോൺ ജോർജിന്റെ കാര്യത്തിലാണെങ്കിലും ഈ സർക്കാർ ഈ സംവിധാനത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും അതിലൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന നിലയ്ക്കാണ്. ഇവിടെ K S I D C വളരെ ബ്ലേറ്റന്റ് ആയിട്ട് പോയി കോടതിയിൽ പറയുകയാണ് ഇതിലൊരു പൊതു താല്പര്യമില്ല എന്ന്. അല്പം മുമ്പ് ശ്രീ ബലദേവ് തന്നെ പറഞ്ഞിരിക്കുന്നത് കേരള സർക്കാരിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനമാകുമ്പോൾ അതിൽ ഒരു രൂപ നഷ്ടമായിട്ടുണ്ട് എങ്കിൽ അതിന്റെ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം എന്ന് പറയുന്നത് പബ്ലിക് ഫണ്ടാണ്, അതായത് സർക്കാരിന്റെ നമ്മുടെ പണമാണ്. അപ്പൊ അങ്ങനെയാകുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയെ ഒരു ബിസിനസ് ചെലവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ
ഈ കെ എസ് I D സിയുടെ ഇന്നത്തെ വാദം വിചിത്രമായിരുന്നു. ഒന്നും ഒളിക്കാനില്ല എന്നാണ് K S I D K S I D C പറഞ്ഞത്. അപ്പോൾ ഹൈക്കോടതി തിരികെ ചോദിക്കുകയാണ്, ഒന്നും ഒളിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനു നിങ്ങൾ ഭയക്കണമെന്ന്. അതുകൊണ്ടാണ് സ്റ്റേ നൽകാതിരുന്നത് ഇന്ന്.
അതെ, അപ്പോ അപ്പോ അവിടെ പൊതുതാല്പര്യമില്ല എന്നവർ പറഞ്ഞു, അത് കോടതി അംഗീകരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവർ പറയുന്നത് നോക്കൂ, ഈ അന്വേഷണ ഏജൻസികളെല്ലാം ചെയ്യുന്നത് അധികാര ദുർവിനിയോഗമാണ് എന്നുള്ളതാണ് ഇവരുടെ സബ്മിഷൻ. ഇവർ നേരത്തെ തന്നെ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ കാര്യത്തിൽ അവർ പറയുന്നത് ഇതെല്ലാം തന്നെ അധികാര ദുർവിനിയോഗമാണെന്നാണ്. അപ്പൊ ഞാൻ പറയുന്നത് പൊതുജനങ്ങളുടേതായിട്ടുള്ള ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ ഏതെങ്കിലും രീതിയിലുള്ള നഷ്ടം അവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെ തടയാനായിട്ട് ശ്രമിച്ചിട്ടില്ല എങ്കിൽ, അവിടെ ഒരു ബന്ധുത്വത്തിന്റെ വഴിയിൽ എന്തെങ്കിലും തെറ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു കോൺട്രാക്ട് അവിടെ അവോർഡ് ചെയ്ത് പോയിട്ടുണ്ട് എങ്കിൽ അതിൽ പൊതുതാല്പര്യമില്ല, അത് നിയമവിരുദ്ധമായിട്ടുള്ള ചോദ്യങ്ങളാണ്, അത് അധികാര ദുർവിനിയോഗമാണ് എന്ന് K S I D C പറയേണ്ടി വരുന്ന സാഹചര്യം എന്താണ്? ഇത് പറയുമ്പോഴാണ് ഈ പിന്നെ കോടതിയിലിരിക്കുന്ന ജഡ്ജി ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും മറയ്ക്കാനുണ്ടോ? ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് പക്ഷവും പറയുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ കുറേയധികം സമാനതകളുണ്ട്. നമ്മൾ ആദ്യം കേട്ടത് എന്താണ്? സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ പറയുന്നത് വീണയുടെ ഭാഗം കേട്ടില്ല എന്നാണ്. നോക്കൂ, K S I D C എന്താണ് കോടതിയോട് പോയി പറഞ്ഞിരിക്കുന്നത്? ഇതേ കാര്യം തന്നെയാണ്, ഞങ്ങളെ കേട്ടില്ല എന്ന്. എന്നിട്ട് ഞങ്ങൾക്ക് ചോദിച്ചത്, ഈ ഞങ്ങളെ കേൾക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോഴോ ആ മറുപടിയെ പറ്റിയാണ് പറയുന്നത് കൃത്യമായിട്ടൊന്നും കൊടുത്തില്ല എന്ന്. അതുപോലും ഒരു കംപ്ലൈന്റ് ആയിട്ടാണ് കോടതിയിൽ പോയിട്ട് ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് എന്താണ്? ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു, എന്നിട്ട് ഞങ്ങൾ മറുപടി തന്നിട്ടില്ല എന്നാണ് ഈ കമ്പനികാര്യ മന്ത്രാലയം ആർ ഒ സി പറയുന്നത് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആർ ഒ സി വളരെ കൃത്യമായിട്ട് ഇവരോട് ചോദിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് ഇന്നതുപോലെ ഒരു പരാതി അവിടെ ഒരു സ്റ്റേക്ക് ഹോൾഡറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ആ കിട്ടിയിരിക്കുന്ന ഓരോ ആരോപണങ്ങൾക്കും പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങൾ മറുപടി പറയണം എന്ന് പറഞ്ഞപ്പോ ഈ K S I D C furnish ചെയ്തിരിക്കുന്ന മറുപടി ഉണ്ടല്ലോ, ആ മറുപടിയിൽ എവിടെയാണ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്? അവരാകെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു ഇഷ്യൂവർ കമ്പനിയും ഒരു സ്റ്റേക്ക് ഹോൾഡറും എന്ന നിലയ്ക്കുള്ള ബന്ധം മാത്രമാണ് കെ എസ് ഐ ഡി സിക്കും സി എം ആറിലും ഉള്ളത്. അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഞങ്ങളാരും തന്നെ ഇടപെടാറില്ല, അവരെ നിയന്ത്രിക്കുന്നത് ഞങ്ങളല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനൊന്നും മറുപടി പറയേണ്ട എന്ന്. ഏത് പോയിന്റ് ബൈ പോയിന്റ് പറയണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്.
പക്ഷെ അത് അത് തെറ്റല്ലേ ശ്രീ Sreejith Panicker, അവിടെ ഈ സി എം ആർ എല്ലിന്റെ ബോർഡിലിരിക്കുന്ന കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധിക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നാണോ? കമ്പനി നിയമം അങ്ങനെയല്ലല്ലോ പറയുന്നത്. അപ്പോൾ തികച്ചും ഉത്തരവാദിത്തമുള്ള ഒരു പോസ്റ്റിലാണ് ഈ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധി സി എം ആർ എല്ലിൽ ഇരിക്കുന്നത്. അയാൾ അറിയാതെ, അദ്ദേഹം അറിയാതെ ഇങ്ങനെ ഒരു ക്രമക്കേട് നടക്കില്ലല്ലോ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അത് ചോദിക്കുന്ന സമയത്താണ് അത് നോക്കൂ, അത് വളരെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ആ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ചോദ്യം ഉണ്ടാകുന്നതിന്റെ കാരണം തന്നെ അവിടെ ഈ രീതിയിലത്തേക്കുള്ള ഒരു ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട് എന്നും അതിന് ആനുപാതികമായിട്ടുള്ള സേവനം അവിടെ നൽകിയിട്ടില്ല എന്നുമാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതാണ്, നമ്മൾ പൊതുജനങ്ങൾക്ക് നിക്ഷേപമുള്ള ഒരു സംവിധാനം, ആ സംവിധാനത്തിന്റെ ഒരു നോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ ഇരിക്കുന്ന ഒരു കമ്പനി, ആ കമ്പനി അവർക്ക് സൗകര്യമുള്ളതുപോലെ ബന്ധുത്വത്തിന്റെ പേരിൽ ഒരാൾ ഒന്നും ചെയ്യാതെ പണം കൊടുക്കുന്നു. അപ്പൊ അവിടെ വരുന്ന ലാഭമായാലും നഷ്ടമായാലും അതിന്റെ ഒരു ഓഹരി നമ്മളാണ് അനുഭവിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളാണ് സഹിക്കേണ്ടത്. അതിനെപ്പറ്റി ചോദിക്കുന്ന സമയത്ത് ഇത് അധികാര ദുർവിനിയോഗമാണ്, ഇത് ഇല്ലീഗലാണ്, ഇതിൽ യാതൊരു വിധത്തിലുള്ള പബ്ലിക് ഇൻട്രസ്റ്റും ഇല്ല എന്ന് പറയുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരു സിറ്റിങ്ങിന് കൊടുക്കുന്ന ഒരാളിനെ കൊണ്ടുവച്ച് വീണ്ടും അതിന് പുറത്ത് ചെലവാക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇവിടെ ഒരു പൊതുമേഖലാ സ്ഥാപനം പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതല്ലേ ചോദ്യം.
അപ്പോൾ ഒളിക്കാനുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയ തുക കൊടുത്ത് അഡ്വക്കേറ്റിനെ ഇറക്കേണ്ട ആവശ്യമില്ല. അവിടെയും ഇപ്പോൾ K S I D C പിന്നോട്ട് പോയിരിക്കുകയാണ്. ആ പരിശോധന തടയുവാനായിട്ട് K S I D C കഴിഞ്ഞിട്ടുമില്ല. ശ്രീ